ഞങ്ങളെ പേരൻസിനോട് പറയാനുള്ള അമ്മ അച്ഛൻ ഞങ്ങൾ ചെയ്തിട്ടില്ല, ബാക്കി ഇറങ്ങിയിട്ട് ഞാൻ കാണിച്ചു തരാം. Okay, bye.
ആ പറഞ്ഞത് കേട്ടല്ലോ. അതായത് ഞങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞാൽ കാണിച്ചു തരാം എന്നുള്ളതാണ് ഈ പറഞ്ഞത്. അമ്മയും അച്ഛനും ഞങ്ങളുടെ കുടുംബക്കാരൊക്കെ വിശ്വസിക്കുക, ഞങ്ങൾ പെട്ടുപോയതാണ്, യഥാർത്ഥത്തിലുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഇറങ്ങി വന്നിട്ട് കാണിച്ചു തരാം എന്നുള്ളതാണ് ഇവൻ പറയുന്നത്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു ഒറിജിനൽ വീഡിയോ കൂടി കാണാം. അതായത് ഇവൻ പറയുന്നത് ഈ പറയുന്നത് പോലെ മയക്കുമരുന്നോ മറ്റുള്ള കാര്യങ്ങളൊന്നും ഞങ്ങളുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഇവൻ പറയാൻ വേണ്ടി ശ്രമിക്കുന്നത്. അപ്പോൾ എന്തായാലും അങ്ങനെ ഉണ്ടായിരുന്നു. അതിനൊരു ഒറിജിനൽ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഒറിജിനൽ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ. വിക്കിയുടെ എല്ലാ നാടകവും കുതാഹുവ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള നാടകമൊന്നും നമ്മുടെ കൊച്ചു കേരളത്തിൽ വില പോകില്ല. എക്സൈസുകാർ വളരെ ക്ലിയർ ആയിട്ട് അതിൻ്റെ എല്ലാ വീഡിയോയും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. താൻ മയക്കുമരുന്നൊന്നും കൊണ്ടുപോയിട്ടില്ല എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടുള്ള അവസാന നാടകമായിരുന്നു ജയിലിലേക്ക് കൊണ്ടുപോകുന്ന വഴി വെച്ച് ഇങ്ങനെയുള്ളൊരു പറച്ചിൽ. പക്ഷെ ആ പറച്ചിലേറ്റില്ല. അതിൻ്റെ യഥാർത്ഥ തെളിവുകൾ വന്നു. കാരണം ഇയാളുടെ കയ്യിൽ ഡ്രഗ് അഥവാ മയക്കുമരുന്ന് ഇയാൾ അത് എടുത്തെറിയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതിൻ്റെ വീഡിയോ അടക്കം പുറത്ത് വന്നതിലൂടെ ആകെ പെട്ടിരിക്കുകയാണ് വിക്കിയും വിക്കിയുടെ ഫാൻസുകാരും. ചില ആളുകളൊക്കെ വിക്കിയെ ന്യായീകരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഇവരൊക്കെ ഇതിൻ്റെ ആളുകളായിരിക്കും. അതുകൊണ്ട് ആ പരിപാടി വേണ്ട, അത് കേരളത്തിൽ വേണ്ട. വല്ല അടിപിടി കേസായിരുന്നെങ്കിൽ നമുക്ക് പറയാമായിരുന്നു, ആൺകുട്ടികളാകുമ്പോൾ അടിച്ചു പിടിച്ചു ഒന്ന് കൊടുത്തു രണ്ടെണ്ണം കിട്ടി എന്നൊക്കെ വരും, ഇതൊക്കെ സ്വാഭാവികമാണ്. പക്ഷെ മയക്കുമരുന്ന് എന്നൊക്കെ പറയുന്നത് അത്ര സ്വാഭാവികമായിട്ടുള്ള കാര്യമൊന്നുമല്ല. അത് ഒരു തരത്തിലും നമുക്ക് യോജിക്കാൻ പറ്റാത്ത, നമ്മുടെ സമൂഹത്തിന് എല്ലാം കൊണ്ടും ദോഷം ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പൊ അത്തരത്തിലുള്ള പ്രവൃത്തി ചെയ്തവനെ ഒന്നും ന്യായീകരിക്കാൻ പോകണ്ട. ന്യായീകരിച്ചു കഴിഞ്ഞാൽ നാറിപ്പോകും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നാറ്റിച്ചു കളയും. വേണ്ടാത്ത പരിപാടിയാണ്, അതിന് നിൽക്കേണ്ട. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ പറയപ്പെടുന്ന വ്യക്തി, ഇപ്പൊ ഉദാഹരണത്തിന് കുറെ സെലിബ്രിറ്റികൾ പലയിടങ്ങളിലും ഷോപ്പുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇനാഗ്രേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോകാറുണ്ട്. യൂട്യൂബിലുള്ള ആളുകൾ അവരൊക്കെ പൈസയും ആവശ്യപ്പെടാറുണ്ട്. പക്ഷെ ഈ വിക്കിയിൽ നിന്ന് ഹൈലൈറ്റ് ചെയ്യപ്പെട്ട കാര്യം എന്താണെന്നുള്ളത് എനിക്കറിയുന്നില്ല. ആദ്യഘട്ടത്തിൽ എം വി ഡിയുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നുവെങ്കിൽ പോലും പിന്നീട് ഇയാള് ഏത് രീതിയിലാണ് സമൂഹത്തോട് ഒരു അടുപ്പം പുലർത്തിയത്, അല്ലെങ്കിൽ സമൂഹത്തിലെ യുവാക്കളുമായിട്ട് ബന്ധം പുലർത്തിയിട്ട് പോയത് എന്നുള്ളതിനെ കുറിച്ചിട്ട് ഐഡിയ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് മാത്രമാണ്, അത് മാത്രം, വേറെ ഒന്നുമില്ല. അതായത് മുക്കുപൊടി ഈ പറയുന്ന പോലെ ഡ്രഗുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു എന്നല്ലാതെ വേറൊന്നും പറഞ്ഞിട്ടില്ല. ഇപ്പൊ ഇയാൾക്കൊരു പരിപാടിക്ക് പോയി കഴിഞ്ഞാൽ അമ്പതിനായിരം രൂപ കിട്ടും എന്നുള്ളതാണ്.
ഒരു പരിപാടിക്ക് പോയി കഴിഞ്ഞാൽ ഇയാൾക്ക് അമ്പതിനായിരം രൂപ കിട്ടും പോലും. അപ്പൊ അമ്പതിനായിരം രൂപ ഒരു പരിപാടിക്ക് പോയിട്ട് കിട്ടണം എന്നുണ്ട് എങ്കിൽ അത്രത്തോളം സ്റ്റാർ വാല്യൂ വേണം. അപ്പൊ എന്താണ് ഈ സ്റ്റാർ വാല്യൂ? ഇതാണോ ഈ സ്റ്റാർ വാല്യൂ എന്ന് പറയുന്നത്? അതായത് ഡ്രഗ് എടുത്ത് വലിച്ചു അല്ലെങ്കിൽ ഡ്രഗ് വലിക്കുന്നു എന്ന് സമൂഹത്തോട് പറഞ്ഞതിന് കൊടുക്കുന്ന സ്റ്റാർ വാല്യൂ ആണോ ഈ അമ്പതിനായിരം രൂപ? ഇത്തരത്തിലുള്ള ആളുകളൊക്കെ നിങ്ങൾ മോഡലാക്കി മാറ്റുമ്പോൾ, ഇത്തരത്തിലുള്ള ആളുകളെയൊക്കെ നിങ്ങൾ ഫ്ലെക്സ് ബോർഡുകളിൽ അതുപോലെ തന്നെ നിങ്ങളുടെ ഷോപ്പിൻ്റെയൊക്കെ ഒരു മോഡലാക്കിയിട്ട് നിങ്ങൾ മാറ്റുമ്പോൾ നിങ്ങളും കൂടി തെറ്റായ സന്ദേശം നൽകുകയാണ്. കാരണം സമൂഹത്തിൽ ഡ്രഗ് ഉപയോഗിക്കുന്നവൻ, അതായത് ഈ പറയുന്നത് പോലെ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവനും അതുപോലെ തന്നെ കള്ളു കുടിച്ച് മുന്നോട്ട് പോകുന്നവനൊക്കെ ഒരു പ്രശ്നവും ഇല്ല എന്നും അവരൊക്കെ ഈ നാട്ടിൽ മാന്യരായിട്ടുള്ള വ്യക്തികളാണ്, അവർക്കിനി ഇതൊക്കെ ഈ മയക്കുമരുന്നൊന്നും ഉപയോഗിച്ച് ഉപയോഗിച്ചതുകൊണ്ട് അവരുടെ വാല്യൂ ഒന്നും ഇല്ലാതാകുന്നില്ല എന്നുള്ള ഒരു തെറ്റായ സന്ദേശം നൽകുന്നത് നിങ്ങളും കൂടിയല്ലേ? അപ്പൊ എന്തിനാണ് ഇത് ചെയ്യുന്നത്? എനിക്കറിയുന്നില്ല. എന്തായാലും ഒരു തരത്തിലും യോജിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പൊ വിക്കിയെ ന്യായീകരിക്കുന്ന ചില പോസ്റ്റുകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് സാധിച്ചു. എനിക്ക് അവരോട് പറയാനുള്ളത്, എം ഡി എം എ വണ്ടിയിൽ നിന്ന് പിടിച്ചു, തോക്ക് പിടിച്ചു, വെട്ടുകത്തി പിടിച്ചു, ഇതൊക്കെ ഒരാളുടെ വാഹനത്തിൽ നിന്ന് പിടിക്കുകയും അതിൻ്റെ തത്സമയ ദൃശ്യങ്ങൾ ഉണ്ട് തത്സമയ ദൃശ്യങ്ങൾ ഉണ്ട് എന്നുള്ളത് മറ്റൊരു കാര്യം. അതുകൂടാതെ സ്വന്തം കയ്യിൽ നിന്ന് തന്നെ ഇത് വലിച്ചെറിയാൻ ശ്രമിക്കുന്ന ഇയാളുടെ ദൃശ്യങ്ങളും പുറത്തു വന്നു. ഇനി എന്താണ് ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത്? ഇയാൾക്ക് ഒരു പ്രശ്നവുമില്ല എങ്കിൽ വാളയാർ ചെക്ക് പോസ്റ്റിൽ ഇയാൾക്ക് നിർത്താമായിരുന്നില്ലേ? പോലീസ് കൈ കാണിച്ച സമയത്ത് നിർത്തിയാലെന്താ? എക്സൈസ് കൈ കാണിച്ച സമയത്ത് നിർത്തിയാലെന്താ? പ്രശ്നമില്ല എങ്കിൽ പിന്തുടർന്ന് പിടിക്കേണ്ട ഒരു അവസ്ഥ എന്തിനാണ് ഇവർ സൃഷ്ടിക്കുന്നത്? അപ്പൊ ഇവർക്ക് ആകെപ്പാടെ ഒരു ഭയമുണ്ട്. അപ്പൊ ഇവരെ ട്രേസ് ചെയ്തിട്ട് പിടിച്ചതാണ്. ആ പിടിച്ചതിലൂടെയാണ് ഈ പറയുന്ന സംഭവങ്ങൾ കിട്ടിയത്. ഇനി ഈ ട്രേസ് ചെയ്യുന്ന സമയത്ത് ബാക്കിയുള്ളതൊക്കെ വലിച്ചെറിഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. അപ്പൊ എന്തായാലും ഇത്തരക്കാർ അപകടകാരികളാണ്. അത് ഏത് മേഖലയിലുള്ള ആളുകളായാലും ശരി. ഇപ്പോ യൂട്യൂബിലൂടെ വീഡിയോ ചെയ്യുമ്പോൾ എനിക്ക് വരുമാനം കിട്ടും. ചില സമയങ്ങളിൽ കൂടും, ചില സമയങ്ങളിൽ കുറയൊക്കെ ചെയ്യാറുണ്ട്. അതൊക്കെ നമ്മുടെ അപ്ഡേറ്റ്സിനനുസരിച്ചിട്ട് നിങ്ങൾ നൽകുന്ന പ്രതികരണങ്ങളാണ്. കാരണം നമ്മളൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ നിങ്ങൾ കാണില്ല. അപ്പൊ ഇതിലൂടെ വരുമാനം വരുന്നുണ്ട്, ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഈ പറയുന്ന വിക്കിക്ക് യൂട്യൂബ് ചാനലുള്ളതായിട്ടുള്ള ഒരു അറിവില്ല. ഉണ്ടെങ്കിൽ തന്നെ അത് അത്ര ഫേമസ് ഉള്ള ചാനലല്ല, ഇൻസ്റ്റാഗ്രാമാണ്. അപ്പൊ ഇൻസ്റ്റാഗ്രാം എന്ന് പറയുന്നത് ഒരു ഡാർക്ക് ഹബ്ബായി മാറിയിരിക്കുകയാണ്. കാരണം പല രീതിയിലുള്ള ഒരു സംഘത്തിന്റെ ഒരു വളർച്ച അതിനകത്ത് നടക്കുന്നുണ്ട്. ഒരു മാഫിയ സംഘം അതിനകത്ത് വളർന്നു വരുന്നുണ്ട്. അവര് പരസ്പരം ഡ്രഗ് ഉപയോഗിക്കുന്നതിനെ കുറിച്ചിട്ടും അതുപോലെ തന്നെ സെക്ഷലി ആയിട്ടുള്ള കാര്യങ്ങൾ, പ്രായപൂർത്തിയായവരാണെങ്കിൽ അത് നടക്കട്ടെ, അതൊക്കെ ഇന്ത്യൻ രാജ്യത്ത് അനുമതിയുള്ള കാര്യമാണ്. പക്ഷേ അനുമതിയില്ലാത്ത ഇതുപോലെയുള്ള ഡ്രഗ് പോലെയുള്ള ഇല്ലീഗൽ ആക്ടിവിറ്റിയെ പിന്തുണക്കുന്ന ഒരു കൂട്ടം ആളുകൾ ഇക്കൂട്ടരിലുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട ഘടകം. അതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന വിക്കിയെ എക്സൈസ് സംഘം പിന്തുടർന്നത്. സ്വാഭാവികമായിട്ട് ഈ ഒരു വിഷയത്തിന് മേലൊന്നുമല്ല, ഇയാളെ പോലെയുള്ള ആളുകളൊക്കെ ഓൾറെഡി അവരുടെ സ്കെച്ച് ലിസ്റ്റിൽ ഉണ്ടാകും, അവർ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാകും. ദാ ഇന്ന ആള് പരസ്യമായിട്ട് ലഹരി അനുകൂലിക്കുന്ന ആളാണ്, ഇന്ന ആള് പരസ്യമായിട്ട് ലഹരി ഉപയോഗിക്കുന്നതിനെ പിന്തുണക്കുന്ന ആളാണ്. അപ്പൊ അവരുടെ ഒരു ഡീറ്റെയിൽസ് സ്വാഭാവികമായിട്ട് അവർ കണ്ടെത്തിയില്ല എങ്കിൽ പോലും അവർക്കിതൊക്കെ ഇൻഫർമേഷനൊക്കെ കറക്റ്റ് സമയത്ത് കൊടുക്കുന്ന ആളുകളൊക്കെ നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, റീൽ ലൈഫ് അല്ല റിയൽ ലൈഫ്. ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു, റീലിൽ നിങ്ങൾ കാണുന്നതല്ല അവരുടെ യഥാർത്ഥ ജീവിതം. ഇപ്പോ ആരെയും അന്ധമായിട്ട് വിശ്വസിക്കരുത്. ഇപ്പൊ ഞാനടക്കമുള്ള ആളുകളെ അടക്കം നിങ്ങളോട് പറയണം, അന്ധമായിട്ടുള്ള ഒരു വിശ്വാസമൊന്നും ആരുടെ മേലിലും കൊണ്ടുപോകരുത്. കാണാം, എൻജോയ് ചെയ്യാം, വിടാം എന്നതിനപ്പുറത്ത് അതും നല്ല കാര്യങ്ങൾ നൽകുന്നുണ്ട് എങ്കിൽ ഇവനെ പോലെയുള്ള ആളുകളെ അനുകൂലിക്കുന്നത് കൊണ്ടോ ഇവനെ പോലെയുള്ള ആളുകളെ പിന്തുണക്കുന്നത് കൊണ്ടോ എനിക്ക് യാതൊരു തരത്തിലുള്ള ഒരു എന്താ പറയുന്ന ഒരു നല്ല കാര്യം എന്നെനിക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. കാരണം അത്തരത്തിലുള്ള സന്ദേശങ്ങളാണ് ഇയാൾ നൽകിയിട്ടുള്ളത്. എന്തായാലും നിലവിൽ ഇത്തരം വലിയൊരു കേസിൽ പിടിയിലായതുകൊണ്ട് തന്നെ ജാമ്യം കിട്ടാനുള്ള സാധ്യതകളൊക്കെ കുറവാണ്. ഫാൻസുകാർക്കൊക്കെ സങ്കടമുണ്ടാകും എന്നുള്ളത് എനിക്കറിയാം. എന്തായാലും കൂടുതൽ വിവരങ്ങൾ ഉടൻ ന്യൂസ് Public Kerala.